എന്നാ ടേസ്റ്റാ അതാ പറഞ്ഞത്, നല്ല രുചിയുണ്ട് കേട്ടോ.
ആ, ഇഷ്ടപ്പെട്ടോ?
എത്ര ആൾ കൂടിയാന്ന് ഇന്ന് ഇത് തിന്നുന്നത്.
കപ്പയും ഇറച്ചി അല്ലേ?
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ.
ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ ടേസ്റ്റി ആയിട്ട് ഉള്ള ഒരു ഐറ്റമാണ്. എന്നാന്നല്ലേ, ഇറച്ചിക്കപ്പ. അതാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ് ഇറച്ചിയും അല്ലെ കപ്പയും കൊണ്ടുള്ള ഐറ്റങ്ങളൊക്കെ. ഇന്ന് നമ്മളത് തന്നെ ചെയ്യുന്നത് ഇറച്ചിക്കപ്പ. എങ്ങനെ ചെയ്ത് നോക്കിക്കണം കേട്ടോ. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ മറക്കാതെ അമർത്തിയേക്കണം. അപ്പോൾ സമയം കളയാതെ ആ ഇറച്ചിക്കപ്പ നമുക്ക് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പോത്തിറച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു അര കിലോ ഉണ്ട്. അതുപോലെ ഇതുപോലെ നാല് കഷ്ണം കപ്പ. ഇതുകൊണ്ടാണ് നമ്മൾ ആ ഇറച്ചി കപ്പ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു അര കിലോ ഇറച്ചിയായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എല്ലൊന്നുമില്ല, ഇറച്ചി മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു ചെറിയ കുക്കർ അടുപ്പത്തോട്ട് വെച്ചു. അപ്പോൾ ഈ കുക്കറൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ നമ്മൾ ഈ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതേപോലെ ഒരു ചെറിയ കറുവാപ്പട്ട നമ്മൾ ഇങ്ങനെ ഒന്ന് മുറിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു, ചെറിയ ഏലക്കയാണ് ഒരു അഞ്ച് കഷ്ണം, രണ്ട് തക്കോലം. എണ്ണ ചൂടായതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി. അപ്പോൾ നമ്മൾ ആ മസാല ഒന്ന് മൂത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, അതേപോലെ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ഇതെല്ലാം ഒന്ന് പൊട്ടിച്ച് വെച്ചാണ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇളക്കി. കൂട്ടത്തിൽ ഞാൻ ഒരു മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ സവോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഈ കുക്കറിൻ്റെ അകത്ത് തന്നെ ഈ സവോള ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ സവോളയൊക്കെ ഇത് നല്ല ചുമക്കൊന്നും വേണ്ട, ഒന്ന് വാട്ടി ഒന്ന് എടുത്താൽ മതി. ഇതേപോലെ ഇനി നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഈ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടികൾ ചേർത്തതിന് ശേഷം ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പോത്തിറച്ചി ഇറച്ചി അങ്ങോട്ട് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മുടെ എരിവിന് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം, കാര്യം കപ്പയും കൂടെ ഒക്കെ ഉള്ളതല്ലേ. ഒരു അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളെ ഈ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്, നിങ്ങൾക്ക് പലർക്കും അറിയാം. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലെന്നുണ്ടെങ്കിൽ മീറ്റ് മസാല അത് അതാണെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കും. ഇപ്പോൾ നമ്മൾ ഇറച്ചിക്ക് ആവശ്യമുള്ള എല്ലാ പൊടികളും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇറച്ചിക്ക ഇറച്ചിക്കകത്ത് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നമ്മളിനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെക്കുകയാണ്. ആ ഇനി ഇത് ബീഫിൻ്റെ ഒരു വേവുണ്ടല്ലോ, ചിലപ്പം ഇച്ചിരി വേവ് കൂടുതലായിരിക്കും, വേവ് കുറവായിരിക്കും. അതൊക്കെ നമ്മുടെ ഒരു രീതിക്ക് വെച്ച് നോക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു ആറ് ഏഴ് പീസിലെങ്കിലും ഒന്ന് അടിക്കട്ടെ. ഏതായാലും ബീഫൊക്കെ വേഗം സമയം എടുക്കില്ല, ആറേഴ് പീസിലടിക്കണം. ആ സമയം കൂടെ നമുക്ക് ഈ കപ്പയൊക്കെ ഒന്ന് കൊത്തിയെടുക്കാം. മഴക്കാലം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏ കഴിക്കുന്ന ഒരു ഐറ്റമാണ് കപ്പ. കാര്യം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കപ്പ. കാര്യം ഇത് പെട്ടെന്ന് തന്നെ വെട്ടി വെട്ടി പുഴുങ്ങിയോ അല്ല വേവിച്ചോ ഒക്കെ എടുത്തിട്ട് മുളകും കൂടെ പൊട്ടിച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള സാധനം കിട്ടും അല്ലേ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് കപ്പയെന്ന് പറയും. ഒന്നോ രണ്ടോ കിലോ കപ്പ മേടിച്ചാൽ നമ്മുടെ വീട്ടിലുള്ള എത്ര പേരുണ്ടോ അത്രയും പേർക്ക് നമുക്ക് വലിയ കാശ് മുടക്കില്ലാതെ അത് കഴിക്കുകയും ചെയ്യാം, വിശപ്പും മാറും. ഇപ്പം കപ്പയെല്ലാം നമ്മൾ ഇതേപോലെ കൊത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇറച്ചിയൊക്കെ ഇങ്ങനെ വിസിലടിക്കാൻ റെഡിയായിരിക്കും വരികയാണ്. ഇത് നമുക്കിതൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. കപ്പ നല്ലപോലെ കഴുകി ഇതിൻ്റെ കാടിയെല്ലാം ഒന്ന് കളയണം. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും വൃത്തിയായിട്ട് കഴുകണം. അപ്പോൾ നമ്മൾ കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി ഇതേപോലെ ഒരു പാത്രത്തിൻ്റെ അകത്ത് വെച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കണം. കപ്പ വേവിച്ചെടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കപ്പ ഇങ്ങോട്ടൊന്ന് വെക്കാം. അപ്പോൾ ഈ അടുപ്പോടൊന്ന് കത്തിച്ച് ആ അപ്പം ബീഫ് അവിടെ ഇരിക്കട്ടെ, കപ്പ ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഇത് ഇത് വേകുമ്പോഴത്തേക്കും നമ്മുടെ കപ്പ ഏതായാലും പെട്ടെന്ന് തന്നെ വേവുമല്ലോ. അപ്പം രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം.
അപ്പം ഇത് ഈ കപ്പയൊന്ന് മൂടി വെക്കാം, ഒട്ടിക്കട്ടെ. ഇപ്പോൾ ഒരു ആറേഴ് പീസിൽ അടിച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി തുറന്ന് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ വെന്തോ ഇല്ലയോ എന്ന്. അടുപ്പത്തിരിക്കുന്ന സാധനമല്ലേ. ഏതായാലും ഇത് തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം വെന്തോ ഇല്ലയോ നോക്കണ്ടേ. ഏതായാലും കപ്പ തിളച്ചില്ല കേട്ടോ. കപ്പ എന്നാൽ തിളക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ തിളച്ചിട്ടുണ്ട്. നോക്കട്ടെ, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. തിളച്ചതിന് ശേഷമാണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ കപ്പ എല്ലും അല്ലേ, ഇതൊക്കെയാണല്ലോ മിക്കപ്പോഴും നമ്മളൊക്കെ വീടുകൾ മിക്കപ്പോഴും ചെയ്യുന്നത്. കപ്പ എല്ല് കറിയൊക്കെ ആയിട്ട് വെക്കുമല്ലോ. ഇപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ മൂടി വെക്കുകയാണ്. കാര്യം കപ്പ ഒന്ന് വേകട്ടെ. ഇത് കുറച്ച് തേങ്ങയാണ്. നമ്മൾ ഒരു തേങ്ങയുടെ പകുതി വറുത്ത് വെച്ചിരിക്കുന്നതാണ്. നല്ലപോലെ സാധാരണ നമുക്ക് തേങ്ങ വറക്കുന്ന രീതിയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഇത് വറുത്ത് വെച്ചാണ്, വേറെ ഒന്നും ചേർത്തില്ല, തേങ്ങ മാത്രം. എന്നിട്ട് ഇതേപോലെ ഒരു ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ വറക്കുന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിക്കാൻ ഞാൻ കാര്യം അതുകൂടെ വറുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സമയം ഒത്തിരി എടുക്കും. ഇത് നേരത്തെ വറുത്ത് വെച്ചാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ, എപ്പോഴെപ്പോഴും കാണിക്കണ്ടല്ലോ എന്നോർത്താണ്. ഇത് നല്ലപോലെ ഒന്ന് അരയ്ക്കണം. ഒരല്പം വെള്ളം ഒഴിച്ച് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും നല്ലപോലെ അരച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഒന്ന് അരച്ചോണ്ട് വരട്ടെ, അപ്പുറത്തേക്ക് കപ്പ റെഡിയാവും. ഇപ്പോൾ വരാം. ഇപ്പോൾ നമ്മൾ വറുത്ത വെച്ചിരിക്കുന്ന തേങ്ങ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ദേ ഇതേപോലെ തരിയില്ല, നല്ലപോലെ അരച്ചിട്ട് ഇറച്ചിയുടെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ദേ നമുക്ക് തുറന്ന് നോക്കാം, വെന്തോ ഇല്ലോ ആ നോക്കണ്ടേ. ആ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇറച്ചിക്കകത്ത് വെള്ളമൊന്നും ഒഴിച്ചില്ലായിരുന്നു കേട്ടോ, ആ ഇറച്ചിയുടെ വെള്ളം തന്നെയാണ്. ഇപ്പം ഇറച്ചി വെന്തോ നോക്കാം ആദ്യമേ. അല്ലേ, വേണ്ട, വെന്തിട്ടുണ്ട്. ഇപ്പം ഇറച്ചിയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ചേർക്കുകയാണ്. ആ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് തന്നെ അങ്ങ് മൂടി വെക്കുകയാണ്. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കപ്പ റെഡിയാന്ന് നോക്കട്ടെ. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇനി ബന്ധം നോക്കാം. ആ അപ്പം കപ്പയൊക്കെ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് നേരമായി. അപ്പം കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് കോരാം. വെള്ളം ഒന്നി ഊറ്റിക്കളയാം, അല്ലെന്നുണ്ടെങ്കിൽ കോരി ഇങ്ങോട്ട് എടുക്കാം. നമ്മൾ ഇതേപോലൊരു എടുത്ത പാത്രം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കോരി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഈ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് ഇത് ഇതേപോലെ ഉണ്ടോ, ആ വെള്ളം മൊത്തം പോയതിന് ശേഷം നമ്മൾ ഉരുളിക്കകത്തോട്ട് അങ്ങോട്ട് ഇടാം, കോരി അങ്ങോട്ട് ഇടാം. ഇച്ചിരി കരിയാപ്പിലയൊക്കെ അങ്ങോട്ട്, നല്ല നാടൻ കരിയാപ്പില കേട്ടോ. സാധാരണ നമ്മൾ കപ്പ വേവിക്കുന്നതിൻ്റെ അകത്ത് തേങ്ങായും ജീരകവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുമല്ലോ. ഇത് പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം കരിയാപ്പില ഇട്ടതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ്, ഒരു കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ഈ ബീഫിൻ്റെ നോക്കണം. ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ കപ്പയ്ക്കകത്തോട്ട് ഇടാവുള്ളൂ. അപ്പം ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ബീഫ് ഒരല്പം വലുപ്പമായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. അരപ്പെല്ലാം കൂടെ. അപ്പം നമ്മുടെ ഇറച്ചിയും കപ്പയും ഒരു ഉരുളിക്കകത്താക്കിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ രണ്ടും കൂടെ ഒന്ന് കൂട്ടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം നമ്മുടെ ഇറച്ചിക്കപ്പ. അപ്പം എൻ്റെ വൈഫ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സാധനമൊക്കെ ഒന്ന് അടുപ്പിച്ച് തരാനായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഇച്ചിരി ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. നമ്മളൊരല്പം അങ്ങോട്ടിട്ട് ആ ഇനി ആ മല്ലിയിലയും പുതിനയും കൂടെ ഒന്ന് ഇളക്കി, ഒന്നുകൂടെ ഒന്ന് ഇളക്കി നല്ല റെഡിയാക്കുക. അപ്പം നമ്മുടെ ഇറച്ചിക്കപ്പ, സാധാരണ എല്ലും കപ്പയും ഒക്കെ കുഴച്ച് കപ്പ ബിരിയാണിയാക്കി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഓരോ രീതിയിൽ നമുക്ക് ചെയ്യാമല്ലോ.
ഇതിപ്പോൾ ഇറച്ചി കൊണ്ട് മാത്രം ചെയ്തല്ലേ?
ആ അപ്പം എല്ലൊന്നും ചേർക്കാതെ നമ്മൾ ഇറച്ചിക്കപ്പയാക്കി, കപ്പയും ഇറച്ചിയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ മഴയൊക്കെ ആകുമ്പോഴത്തേക്കും കപ്പയോ ഏ ചേനയോ കാച്ചിലോ അതുപോലെ തന്നെ ചക്ക, വിശപ്പ് സാധാരണ എല്ലാ ദിവസങ്ങളെക്കാട്ടിലും വിശപ്പ് കൂടുതലുള്ള ഒരു ദിവസമാണ് ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും, അല്ലേ?
ഉം, ഇതുപോലെ ചേനയോ കാച്ചിലോ. ആ ആ അതൊക്കെ മതി. ഈ മഴ
കിട്ടുന്ന എന്ത് വേണേലും കഴിക്കും, അത്ര വിശപ്പ്. ഒരു പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ആർക്കും ഉണ്ടെന്ന് തോന്നില്ല.
ഉണ്ടാകത്തില്ല.
പണ്ടത്തെ കാര്യം ഞാൻ പറഞ്ഞു, പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ വിശപ്പല്ലേ, മഴക്കാലത്തൊന്നും കാണത്തില്ല അല്ലേ?
ഉം, ഇപ്പോൾ
ഒരു വക കിട്ടാനില്ല. കാര്യം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്യാസ് അടുപ്പോ ഗ്യാസ് അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. വിറകൊക്കെ കൊണ്ടുവന്ന് പച്ചയായിരിക്കും, ചിലപ്പോൾ നനഞ്ഞ, അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകൾ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് പലർക്കും അറിയാം അല്ലേ, പഴയ കാലത്തെ ഒരു രീതി. അപ്പം ഞാനിത് പെട്ടെന്ന് ഓർക്കായിരുന്നു, കപ്പയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അന്നൊക്കെ വിശപ്പാണ് കിട്ടുന്ന എന്ത് കഴിക്കും. അപ്പം ഇത് ഇപ്പം അല്ല, പിള്ളേർക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കപ്പയും ഇതുപോലെ ഇറച്ചിയോ എല്ലാം ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത്.
എല്ലാവരും അതിൽ കൂടല്ലേ. ആ, ഇപ്പം കപ്പ ഇതിപ്പോൾ നമ്മളൊരു നോക്കാം, നമ്മളിതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നമുക്കെന്തായാലും ഇതൊന്ന് നോക്കാം അല്ലേ, നമ്മുടെ ഇറച്ചിക്കപ്പ.
ഇറച്ചി കപ്പ.
ആ അത് തന്നെ. ശബല നോക്കിക്കേഷമില്ലേ, നമ്മുടെ
നോക്കട്ടെ, ബീഫായതുകൊണ്ട് എനിക്ക് പിന്നെ തിന്നാമല്ലോ,
ചിക്കനാണെങ്കിൽ അല്ലേ ബുദ്ധിമുട്ട്, ബീഫായതുകൊണ്ട് കഴിക്കാമല്ലോ.
ബുദ്ധിമുട്ട്. കഴിക്കാം, കഴിക്കട്ടെ.
ആ കഴിച്ചു.
എന്നാ ടേസ്റ്റാണ്, അതല്ല പറഞ്ഞത്, നല്ല രുചിയുണ്ട് കേട്ടോ.
ആ ഇഷ്ടപ്പെട്ടോ
എത്ര ആൾ കൂടിയാന്ന് ഇന്ന് ഇത് തിന്നുന്നത്.
കപ്പയും ഇറച്ചി അല്ലേ, ഇറച്ചിക്കപ്പ.
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ.
ആ ഇഷ്ടപ്പെട്ടല്ലോ.
തിന്നാൻ തിന്ന ആ നല്ല രുചി.
അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു പക്ഷേ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും ഇതേ രീതി ചെയ്തു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇതുപോലെ ചെയ്യാം, നല്ല രുചിയുണ്ട് കേട്ടോ. ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു, നമ്മൾ ചെയ്തുകൊണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റുണ്ട്.
അപ്പോൾ നമ്മുടെ ഇറച്ചിക്കപ്പ നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇറച്ചിയൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അതുകൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.